ഒരു നല്ല സമൂഹത്തിന്റെ അടിസ്ഥാനമാണ് gender equality. നമ്മൾ തുല്യരാണ്. അതുപോലെ സ്ത്രീകളെ ബഹുമാനിക്കാനും നമ്മുടെ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ ചെറുതിലേ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനും നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഒരു മാതൃകയാവുക. കാരണം ആണിനും പെണ്ണിനും ഒരേ ശക്തിയും ബുദ്ധിയുമാണെന്ന് നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞു കൊടുക്കുക. ഒരേ അഭിപ്രായവും ഒരേ സ്ഥാനവും ഒരേ ബഹുമാനവും നമ്മുടെ കുട്ടികൾക്ക് വീട്ടിൽ നിന്ന് തന്നെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക. അതിനുള്ള പോരാട്ടം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ തുടങ്ങുക. നീ ആൺകുട്ടിയാണ്, നീ പെൺകുട്ടിയാണ്, നിനക്കിതേ ചെയ്യാൻ പറ്റൂ, പെൺകുട്ടിക്ക് ഇതേ ചെയ്യാൻ പറ്റൂ എന്നുള്ള ഒരു പദപ്രയോഗങ്ങളും സ്ത്രീകളെ തരം താഴ്ത്തിയോ നീ പെണ്ണാണ് അപകീർത്തിപ്പെടുത്തിയോ ഒരു കാര്യങ്ങളും നമ്മൾ പ്രോത്സാഹിപ്പിക്കരുത്. അങ്ങനെ കണ്ടാൽ അത് തെറ്റാണെന്ന് ചെറുതിലേ തന്നെ നമ്മൾ നമ്മുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്താലുള്ള ഗുണം ഈ സമൂഹത്തിൽ സ്ത്രീകൾക്കെതിരെയുള്ള അക്രമം പൂർണ്ണമായും ഇല്ലാതാവും. സ്ത്രീകളെ ബഹുമാനിക്കുക എന്ന് എപ്പോഴും നമ്മൾ നമ്മളുടെ കുഞ്ഞുങ്ങളെ പറഞ്ഞ് മനസ്സിലാക്കുക. അവർക്കും സ്വയം ഒരു ബഹുമാനം, പെൺകുട്ടിയാണെങ്കിൽ നമുക്കൊരു ബഹുമാനം, ആൺകുട്ടിയാണെങ്കിൽ അവർക്കും ആൺകുട്ടിയാണെന്നുള്ളൊരു ബഹുമാനം കൊടുത്തിട്ട് അടുത്ത ലിംഗത്തെ പെൺകുട്ടിയെ ബഹുമാനിക്കാനും ആൺകുട്ടിയെ ബഹുമാനിക്കാനും നമ്മൾ അവരെ പറഞ്ഞു കൊടുക്കുക. വീട്ടിൽ നമ്മളൊരു മാതൃകയാവുന്ന അടുക്കള ജോലികൾ, കുട്ടികളെ പരിപാലിക്കൽ, വീട് വൃത്തിയാക്കൽ, ഇതെല്ലാം ഒരുമിച്ച് ചെയ്യുന്നതായിട്ട് നമ്മൾ കാണിച്ചു കൊടുക്കുക. അപ്പോൾ തന്നെ ഒരു തുല്യത കുട്ടികൾ കണ്ടു വളരും. അതുപോലെ നമ്മുടെ ആൺകുട്ടിക്ക് ഇപ്പോൾ പാചകത്തിലാണ് താല്പര്യമെങ്കിൽ അതിനെ പ്രോത്സാഹിപ്പിക്കുക, അതിന് വേണ്ടുന്ന സഹായങ്ങൾ ചെയ്തു കൊടുക്കുക. ഒരു പെൺകുട്ടിക്ക് കായികമാണ് ഇഷ്ടം, കായികാഭ്യാസത്തിന് അവർക്ക് താല്പര്യമാണെങ്കിൽ അതിന് നമ്മൾ സപ്പോർട്ട് ചെയ്യുക. അങ്ങനെ നമ്മൾ പല രീതിയിലും ഇതിന് മാതൃകയാവുക. അപ്പോൾ ലിംഗസമത്വത്തെക്കുറിച്ചും അതിനെ പ്രോത്സാഹിപ്പിക്കാനും സ്ത്രീകളെ ബഹുമാനിക്കാനും നമ്മുടെ കുട്ടികളെ വീട്ടിൽ നിന്ന് തന്നെ നമ്മൾ പഠിപ്പിക്കുക.